ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയായ പിതാവിനെ, ഒന്ന് പിതാവ് രോഗിയാണ്, രണ്ട് ആശുപത്രിയിൽ കിടക്കുകയാണ്, രജസ്വലയായ ഏക മകൾ പരിചരിച്ചു കൊണ്ടിരിക്കെ പിതാവ് മരണപ്പെട്ടു. ശേഷം പിതാവിൻ്റെ മരണാനന്തര ക്രിയകൾ ചെയ്യാൻ രജസ്വലയായ അവസ്ഥയിൽ കുടുംബക്കാരും മറ്റും വിലക്കി. വളരെ പ്രയാസപ്പിടിച്ചൊരു വിഷയമാണിത്. കേൾക്കുമ്പോൾ നമുക്ക് ചിരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ വേദന അറിയുള്ളൂ. ഈ വിലക്കിയവരൊക്കെ എവിടെയായിരുന്നു ഇയാൾ ആശുപത്രിയിൽ കിടക്കുമ്പോൾ? ചോദ്യം ഒന്ന്. അവർ അദ്ദേഹത്തെ വേണ്ടതുപോലെ പരിചരിച്ചിട്ടുണ്ടോ? അറിയില്ല, അതൊന്നും ഇതിൽ വ്യക്തമല്ല. അല്ല, അവർ തീർത്തും പരിഗണിക്കാതെ ഉപേക്ഷിച്ച പോലെയാവുകയും ഈ രജസ്വലാവസ്ഥയിൽ പോലും മകൾക്ക് പരിചരിക്കേണ്ട സ്ഥിതി വരികയുമായിരുന്നു ഉണ്ടായിരുന്നത്. അതും ചോദ്യത്തിൽ വ്യക്തമല്ല. രജസ്വലയായ അവസ്ഥയിൽ കുടുംബക്കാരും മറ്റും വിലക്കി. മാത്രവുമല്ല, ആ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറിയിരിക്കേണ്ടിയും വന്നു. അകന്ന ബന്ധു കർമ്മങ്ങൾ ചെയ്തു. ഇതായിരുന്നോ ശരി എന്നാണ് ചോദ്യം. ഇതൊരു വിഷമം പിടിച്ച ചോദ്യമാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഏത് ധർമ്മത്തിനും ആപദ്ധർമ്മം എന്നൊരു ഭാഗമുണ്ട്. സാമാന്യധർമ്മവും ആപദ്ധർമ്മവും വിഭിന്നമാണ്. ഏകമകളാണിവിടെ. ഏകമക്കൾ എന്ന പ്രയോഗം കൊണ്ട് വേറെ മകനും ഇല്ല മകളും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒറ്റ മോളാണ്. അച്ഛൻ്റെ അമ്മയുടെ അനന്തര കർമ്മങ്ങൾ ചെയ്യേണ്ടത് മക്കളുടെ കർത്തവ്യമാണ്. ആണ് പെണ്ണ് വ്യത്യാസമില്ല.
ആൺകുട്ടിക്ക് മരണാനന്തര ക്രിയകൾ ചെയ്യാമെങ്കിൽ പെൺകുട്ടിക്കും ചെയ്യാം. ചെയ്യരുത് എന്നാണ് ആരെങ്കിലും പറയുന്നതെങ്കിൽ സംസ്കൃതത്തിൽ പുത്രി എന്നൊരു ശബ്ദം ഉണ്ടാവാൻ പാടില്ല. പും ശബ്ദത്താൽ പറയപ്പെടുന്ന നരകം, ആ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ, രക്ഷിക്കുന്നവൾ എന്നീ അർത്ഥങ്ങളിലാണ് പുത്രഹ, പുത്രി എന്നീ ശബ്ദങ്ങൾ വരുന്നത്. വിദ്വാൻമാരായ പൂർവികന്മാരാണ് പുത്രീ ശബ്ദം വെച്ചത്. അതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ പുത്രനെ പോലെ തന്നെ അധികാരം പുത്രിക്കും ഉണ്ട്. ഇല്ലാന്ന് പറയുകയാണെങ്കിൽ പുത്രി ശബ്ദം മാറ്റണം. അപ്പോൾ ഏകമകളായ സ്ഥിതിക്ക് നിശ്ചയമായും മുഖ്യധർമ്മം അതാണ്, ചെയ്യേണ്ടതാണ്. അച്ഛനെ ശുശ്രൂഷിച്ച സമയത്ത് ഇല്ലാത്ത അശുദ്ധി എങ്ങനെയാ അച്ഛൻ മരിച്ചാ വരിക? അച്ഛൻ്റെയും മകളുടെയും ബന്ധത്തിൽ അങ്ങനെ ശുദ്ധാശുദ്ധങ്ങളൊക്കെ ഉണ്ടോ? അറിയില്ല. യജ്ഞസ്ഥലികളിൽ പോവരുത്, അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ പോകേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. ഒരച്ഛനും മകളുമുള്ള ബന്ധത്തിൽ, അമ്മയും മകളുള്ള ബന്ധത്തിൽ ശുദ്ധാശുദ്ധങ്ങളുണ്ടോ? എനിക്കറിയില്ല. ഉണ്ട് എന്നാരെങ്കിലും പറഞ്ഞാൽ ആപദ്ധർമ്മമായിട്ടത് പരിഗണിക്കേണ്ടെന്നേ പറയുള്ളൂ. കാരണം ഒരാൾക്ക് ക്ലേശമുള്ള സമയത്ത് ആ ക്ലേശത്തിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക വേണ്ടത്. എത്ര അശുദ്ധി തനിക്ക് ശരീരഗതമായി ഉണ്ടെന്ന് വന്നാലും അതിനേക്കാൾ മുഖ്യം അയാളെ അപ്പോൾ പരിചരിക്കുക എന്നുള്ളതിനാണ്. ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് ആശുപത്രിയിൽ കിടക്കുന്ന അച്ഛനെ സംരക്ഷിച്ചത് ഏറ്റവും ഉചിതമായി, ഏറ്റവും നന്നായി. കാരണം ആർത്തവ ദിവസങ്ങളിൽ വിശ്രമിക്കുക എന്നുള്ള തൻ്റെ ശാരീരികമായ ആവശ്യത്തെപ്പോലും മാറ്റിവെച്ചിട്ടാണ് അച്ഛനെ ശുശ്രൂഷിച്ചത്. അത് മകളുടെ മുഖ്യധർമ്മമാണ്. എങ്കിൽ അച്ഛൻ്റെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്ത് ആ ജീവൻ്റെ ഒരു സദ്ഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക എന്നുള്ളത് പുത്രിയുടെ മുഖ്യധർമ്മമാണ്. ആ മുഖ്യധർമ്മ നിർവഹണം ഇനി നാല് ദിവസത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. പറ്റുമായിരുന്നു, ഒരു കുഴപ്പം അതുകൊണ്ടില്ലെങ്കിൽ. എന്നാൽ മരണം കഴിഞ്ഞാൽ കഴിയുന്നതും വേഗത്തിൽ ദഹിപ്പിക്കണമെന്ന് വിധിയുണ്ട്. അതുകൊണ്ട് ആപദ്ധർമ്മമായി പരിഗണിച്ച് മകളത് ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഞാൻ രജസ്വലയാണെന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിക്കേണ്ട ആവശ്യം അവൾക്കില്ല. അതൊരു വ്യക്തിയുടെ രഹസ്യ വിഷയമാണ്. നമ്മൾ നാട്ടുകാരോട് പറയാറുണ്ടോ ഞാൻ എനിക്ക് മെൻസസ് ആട്ടോ എന്ന് ആരെങ്കിലും വിളിച്ച് പറയാറുണ്ടോ? എന്താ അതിൻ്റെ ആവശ്യം? ശരി, മുഖ്യധർമ്മമാണ്, ഗൗണധർമ്മം ഏത് അവ തമ്മിൽ തീരുമാനിക്കുക. ആപദ്ധർമ്മം എന്നുള്ളത് ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് വരുന്നതാണ്. ഇതൊരു ആപദ്ധർമ്മ വിഷയമാണ്. കാരണം അച്ഛന് സദ്ഗതിക്ക് ഉതകുന്ന കർമ്മങ്ങളെ ചെയ്യേണ്ടത് മകളുടെ കർത്തവ്യമാണ്. ഇതൊരാപത് സമയമാണ്. ആപത് സമയത്ത് അത് ചെയ്തേ മതിയാവും. ഒരു ആള് ഒരു വ്രതം സ്വീകരിച്ചിരിക്കുന്നു, ഒരു കർമ്മത്തിൻ്റെ ഭാഗമായ ശുദ്ധി ദീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കർമ്മത്തിൻ്റെ ഭാഗമായി ശുദ്ധി ദീക്ഷിച്ച ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെയും സ്പർശിക്കുന്നില്ല. സ്വന്തം അച്ഛനെ ആയാലും മകനെ ആയാലും സ്പർശിക്കുന്നില്ല. ആരും അങ്ങോട്ടും കയറി സ്പർശിക്കുന്നില്ല. കാരണം ഇവിടെ ഒരു ശുദ്ധത ദീക്ഷിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് കാല് തടഞ്ഞ് വീഴുന്നത്. വീണ് കഴിഞ്ഞാൽ തലയടിച്ച് ചാവും, അല്ലെങ്കിൽ പരിക്ക് പറ്റും. കാണുന്ന ആളെന്താ ചെയ്യുക? ശുദ്ധാശുദ്ധം ഉണ്ട് നോക്കുകയാണോ ചെയ്യുക, പോയി പിടിക്കുകയാണോ ചെയ്യുക? ഹേയ്, അയാൾ ശുദ്ധി ദീക്ഷിച്ചിരിക്കുക, അപ്പം അയാളെ തൊടാൻ പാടില്ല എന്നാണോ അപ്പം നമ്മൾ ആലോചിക്കേണ്ടതല്ല, പോയി പിടിക്കുകയാണോ? എന്താ അറിയില്ല. എന്താ കൊണ്ട് അറിയില്ല. എന്താ ചെയ്യുക? ആ അപ്പം പിടിക്കും. ഹേയ്, അയാൾ ശുദ്ധത ദീക്ഷിച്ചിരിക്കുക, ഞാൻ തൊട്ട് കഴിഞ്ഞാൽ പഴക്ക് വീണ്ടും പോയി കുളിക്കണ്ടേ? എടാ കുളിക്കുകയല്ല, അല്ലെങ്കിൽ കുളിപ്പിക്കേണ്ടി വരും അല്ലേ? ശരിയല്ലേ?
അവർ തന്നെ ചിലപ്പോൾ പറയില്ല എന്നാണ് പിടിക്കുന്ന പറയും. വീണാൽ.
വീണാക്ക് പിടിക്കുന്ന പറയാനൊന്നും നേരല്ല. ഏ അതല്ലെങ്കിൽ സിനിമയിലൊക്കെ ഉള്ള പോലെ അങ്ങനെ വീഴണം എന്നാ പറയാ. ഏത് ചില സ്ലോ മോഷനിലൊക്കെ വീഴുകയാണെങ്കിൽ എന്നെ പിടിക്കൂ സഹോദര എന്നൊക്കെ പറയാം. ഇതിപ്പോ വല്ലതും പറ്റുമോ? വീഴല്ലേ, ആ അപ്പൊ പോയി പിടിക്കണം. അത് ആപദ്ധർമ്മമാണ്. അത് കഴിഞ്ഞുള്ള പരിഹാരം അത് കഴിഞ്ഞു നോക്കാലോ. എന്തെങ്കിലും പ്രായശ്ചിത്തം വേണോ, അത് കഴിഞ്ഞു നോക്കാലോ. തൽക്കാലം ഇപ്പൊ ചെയ്തേ മതിയാവും. അതുകൊണ്ട് ഈ വിഷയം ഒരു ആപദ്ധർമ്മമായി കൂട്ടണം എന്നാണ് എൻ നമ്മുടെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അഭിപ്രായ വ്യത്യാസം കണ്ടേക്കും, സ്വാഗതം. അതിപ്പോൾ നേരത്തെ പറഞ്ഞത് പെൺകുട്ടികൾ ചെയ്യാനേ പാടില്ല എന്ന് പറയുന്ന കൂട്ടരുണ്ടാവും, സ്ത്രീകൾ ചെയ്യാനേ പാടില്ല, ഒക്കെ പുരുഷന്മാർ മാത്രം ചെയ്യേണ്ടതാന്നൊക്കെ പറയുന്ന കൂട്ടരുണ്ടാവും. അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞു തരണം. പുത്രി ശബ്ദം എങ്ങനെ വന്നു?
രണ്ട്, വാൽമീകിയ രാമായണം പോലുള്ള ആധികാരികമായ ഇതിഹാസത്തിൽ അവ സ്മൃതിയായി പരിഗണിക്കപ്പെടുന്നുണ്ടല്ലോ. വേദം കഴിഞ്ഞാൽ പ്രാമാണികത സ്മൃതിക്കാണ്, ഇതിഹാസത്തിനാണ്. അത് കഴിഞ്ഞാണ് പുരാണത്തിന് പ്രാമാണികത. അവിടെ മകന് വേണ്ടി മരണാനന്തര ക്രിയ ചെയ്യുന്ന, ബലിതർപ്പണം ചെയ്യുന്ന അച്ഛനെയും അമ്മയെയും നമുക്ക് കാണാം വാൽമീകി രാമായണത്തിൽ. ദശരഥൻ്റെ അമ്പേറ്റ് മരിച്ച മുനികുമാരൻ, ആ മുനികുമാരന് വേണ്ടി അച്ഛനും അമ്മയും കൂടി അനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത് വാൽമീകി വർണ്ണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ ചിതയിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്തു. അവർ രണ്ടുപേരും അവിടെ ശരീരവും ദഹിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ആപദ്ധർമ്മമായിട്ട് എടുക്കേണ്ടുന്നൊരു വിഷയമാണത്. അല്ലാച്ചാ നമ്മൾ പറയുക, വേറെ ആരെങ്കിലും അച്ഛൻ്റെ അടുത്ത് ശുശ്രൂഷിക്കാനൊക്കെ ഉണ്ടെങ്കിൽ രജസ്വലയായിട്ടുള്ള പെൺകുട്ടി വിശ്രമിക്കണം എന്നാ പറയുക. ശരീരത്തിന് വിശ്രമം ആവശ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ തൻ്റെ ശരീരത്തിൻ്റെ വിശ്രമത്തേക്കാൾ പ്രധാനം തൻ്റെ അച്ഛൻ വയ്യാതെ കിടക്കുമ്പോൾ അച്ഛനെ നോക്കുക തന്നെയാണ്. അത് ആപദ്ധർമ്മമാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, സ്വാഗതം.